പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ.
നീയാണ് ഭ്രാന്തൻ.
ഛേ, ഞാൻ അതാണോ പറഞ്ഞത്? നിങ്ങളിങ്ങനെ കല്ലൊക്കെ ഉരുട്ടിക്കെട്ടണുണ്ടപ്പോ എനിക്ക് കാവ്യാത്മകമായി ഒരു വരി പാടണമെന്ന് തോന്നി, ഞാൻ അങ്ങനെ പാടിയെന്നേ ഉള്ളൂ.
അതിന് സത്യസന്ധമായി ഞാനൊരു മറുപടി പറഞ്ഞെന്നല്ലേ ഉള്ളു.
ഇത് എങ്ങനെ ഒറ്റയ്ക്കാണ് ഇങ്ങനെ പൊക്കി കയറ്റുന്നത്? ഇതിലെ മേലെ
അല്ലേ, ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കയറ്റിയത്. എന്ന് ഞാൻ ആ മേളിൽ കയറി നിന്നിട്ട് ഈ കല്ലിനോടൊക്കെ പറയും, അടിച്ചു കയറി വാടാ മക്കളെ എന്ന് പറയും. അപ്പൊ ഓരോ കല്ലും കയറി അങ്ങ് വരും. അങ്ങനെ ചെയ്തോണ്ടിരുന്നേ.
ഇവിടെ ഒറ്റയ്ക്കുള്ളൂ, ഇന്ന് വേറെ ആരും ഇല്ല ഇവിടെ.
അയ്യോ, അത് നീ അറിഞ്ഞില്ലേടാ?
ഞാനെങ്ങനെ അറിയും?
എടാ, ഇവിടെ ഭയങ്കര സമരമായിരുന്നെന്ന്.
ആണോ ഈ കോറിയിലോ?
ഓ, മുതലാളി കൂലി കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം കൂടെ അടിയും ബഹളവും എല്ലാം എല്ലാം ഭയങ്കര ബഹളമായിരുന്നടാ ഇവിടെ. ഈ രണ്ട് സൈഡിലും ഓരോ ഗുണം മെറ്റിൽ കിടന്നടാ.
ആ ആ
ഈ സമരം വരുമ്പോ ഇവര് കല്ല് പെറുക്കി എറിയുമല്ലോ.
ആ
ഇവർ ആ ആവേശത്തിന് കല്ല് പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയടാ. എറിഞ്ഞെറിഞ്ഞ് എറിഞ്ഞ് എല്ലാത്തിനും തല പൊട്ടിയിട്ട് പാവം മുതലാളി എല്ലാത്തിനും ആശുപത്രി കൊണ്ടുപോയിക്കുന്നു.
എനിക്കിന്ന് സെക്രട്ടേറിയറ്റ് ഒരു ലോഡ് കല്ല് കൊടുക്കണം.
ആഹാ
മുതലാളി ഇന്നലെ പറഞ്ഞതാ ഇന്ന് തരാന്ന്.
ആ ആ
സെക്രട്ടേറിയറ്റ് അവിടെ ഒരു സമരം നടക്കണം. ഈ സമരം നടക്കുമ്പോൾ എന്തായാലും സമരക്കാർ പ്രശ്നം ഉണ്ടാക്കും, അവർ പ്രശ്നം ഉണ്ടാ ജാഥ വിളിക്കും. ഇങ്ങനെ പോകുമ്പോഴൊക്കെ നമ്മുടെ പോലീസുകാർ ഒരു ലാത്തി വീശും ആണല്ലോ.
ആ
ഇപ്പൊ എന്തായാലും ഒരു കല്ലെറിയൂല്ലോ ആ സമയത്ത്.
ആ ആണോ?
അവർക്ക് വേണ്ട കല്ല, ആ കല്ല് ഞാനിന്ന് കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ നിനക്ക് ഒരു ലോഡ് കല്ല് വേണം, അത്രയല്ലേ ഉള്ളൂ.
ഒരു ലോഡ് കല്ല് കല്ല് വേണം, കല്ലില്ലാണ്ട് പോകാൻ പറ്റില്ല.
എടാ, നീ സെക്രട്ടേറിയറ്റ് ഇപ്പൊ നീ പറഞ്ഞ സാധനങ്ങളില്ലോ, അതും ഈ സമരം എന്തിനാണ് നടക്കുന്നത്, ആരൊക്കെ കൂടാണ് ഈ സമരം നടത്തുന്നത്, ഈ കാര്യങ്ങളെല്ലാം നീ ഒരു ഇച്ചിരി നേരം ഇവിടുന്ന് വർത്താനം പറഞ്ഞു.
ആ
നിന്റെ വായിന്ന് തന്നെ വീഴും രണ്ട് ലോഡ് കല്ല്. അതെടുത്തോണ്ട് പോയി നിനക്ക് അങ്ങ് സമരത്തിന് കൊടുക്കാലോ.
മുതലാളി അങ്ങനെ അല്ലല്ല പറഞ്ഞത്, കല്ല് വേണമെങ്കിൽ കല്ല് വേണമെങ്കിൽ നിങ്ങളുമായിട്ട് കുറച്ച് സംസാരിച്ച് ആ പാറമട അവിടെ കൊണ്ട് നിർത്തണം.
മുതലാളി എന്തോ പറഞ്ഞേ? ആ,
അപ്പൊ നിങ്ങൾ സംസാരിക്കുമ്പം അവിടെ പ്രത്യേകിച്ച് വെടിയൊന്നും പൊട്ടിക്കണ്ട, അത് തന്നെത്താൻ പൊട്ടിക്കോളൂ എന്ന് പറഞ്ഞു.
അതെന്താ അങ്ങനെ?
അല്ല, നിങ്ങൾ അതിന് അത്രക്കുള്ള വെടിയാണല്ലോ അടിച്ചു വിടുന്നത്.
ആ അയ്യ, അങ്ങനല്ലല്ലോ മുതലാളി പറഞ്ഞത്.
എന്തേ?
നിന്നെ ഇനി ഇങ്ങോട്ട് കേറ്റരുതെന്നാ മുതലാളി പറഞ്ഞത്.
ആ എന്താ
ഇന്നലെ ഇവിടെ നീരുറവ ഒഴുകിയടാ ഇതിലെ കൂടെ.
വെള്ളമൊക്കെ വന്നോ നീരോട് വഴി?
ഓ, നീരുറവ പൊട്ടി വെള്ളം വന്നടാ. ഇവിടെ മൂന്നാല് പെണ്ണുങ്ങളില്ലായിരുന്നു, നീ ഇവിടെ നിന്നങ്ങ് ഒളിപ്പിക്കുമല്ലായിരുന്നു.
അതെന്നാ കാര്യം?
അതുകൊണ്ട് നീരുറവ അങ്ങ് പൊട്ടി അങ്ങ് ഒഴുകിയടാ അങ്ങ്.
അതാ മറ്റേ ആ വെടിക്ക് മറ്റേ പകരം
ആ വെടിക്കുള്ള തിരുമ തിരിച്ചുള്ളൊരു മരുന്ന്.
എനിക്ക് തോന്നിയത്.
എടാ കിളി എന്തേടാ?
കിളി പോയി.
ആ നിന്റെ കിളി പോയതാന്ന് എനിക്കറിയാം. അതല്ല, നിന്റെ കൂടെ വന്ന ലോറിയിലെ കിളി എന്തിയെ? ആ വെളുത്ത സുന്ദരം മുടിയൊക്കെ ചുരുണ്ട മുടിയുള്ളൊരു പയ്യൻ.
ആ കിളിയെ ഞാൻ പറത്തി വിട്ടു.
എന്തിനാ നീ പറത്തി വിട്ടവനെ? ആ
ആ കിളി ഇങ്ങോട്ട് വരുമ്പോൾ ഈ കിളി അങ്ങോട്ട് ചെല്ലും.
ആ
പിന്നെ ആ കിളി എന്തെങ്കിലും പറയും, ഈ കിളി അങ്ങോട്ട് സംസാരിക്കും.
ആ
പിന്നെ ഈ കിളി സംസാരിക്കും, ആ കിളി സംസാരിക്കും.
ആ ആ
ഇത് കേട്ടപ്പോൾ ഞാൻ എനിക്ക് ഇക്കിളിയാകും. പിന്നെ ആകപ്പാട് അലമ്പാകും, ബഹളാകും. അത് ശരിയാവൂല. അതുകൊണ്ട് ഞാൻ അവനെ അങ്ങ് പറത്തി വിട്ടേ.
അതെന്താ നീ പറത്തി വിട്ടേന്ന് പറ.
ഞാനൊരു കിളിയല്ലേ,
ഏ, ഇങ്ങോട്ട് നോക്കി. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് എന്തോ ഉണ്ടല്ലേ?
ചെറിയൊരു ഇഷ്ടം അത്.
ഉണ്ടല്ലേ? ഞാൻ പിടിച്ചടാ.
ഞാനല്ലേ ഇവിടെ തന്നെ ലോഡ് കയറ്റാൻ വന്നത്.
ആണാ? ശരിക്ക് ഇങ്ങോട്ട് നോക്കി, ശരിക്ക് ഇഷ്ടമുണ്ട്?
സത്യമായിട്ട് സത്യം.
ആ.
ആ ആരാണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണല്ലോ.
പാൽനിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിൽ.
പ്രിയ സഹോദരി സഹോദരന്മാരെ,
ഒന്ന് സെറ്റാക്കി വന്നതേ ഉള്ളു. ഈ സഹോദരി സഹോദരന്മാരെന്ന് വിളിച്ചാൽ ആ ഫ്ലോ അങ്ങ് പോകും. മനസ്സിലാ? പിന്നെ ഞാൻ ഒന്നേം തുടങ്ങേണ്ടി വരും.
പ്രിയമുള്ളവരെ, എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ.
പിടിച്ചോ. എന്താ?
അതല്ലെന്ന്, അതല്ല, അല്ലെന്ന്
അല്ല അല്ലല്ല, ഇവൻ എന്തോ കള്ളനാ കേട്ടോ.
അല്ലനാണോ?
അവനെ ശ്രദ്ധിക്കണമെന്ന് അവൻ തന്നെ പറഞ്ഞു.
ഞാൻ ഞാൻ പറയണമെന്ന് ശ്രദ്ധിക്കുക. ഇത് പിടി
ആ
എന്താ ഇത്?
വായിക്കേ. എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. എൻ്റെ അപ്പൻ വലിയൊരു പാറമട തൊഴിലാളിയായിരുന്നു.
ആ അതാണോ?
പാറമടയിൽ ജോലിയെടുക്കുന്ന സമയത്ത് വലിയൊരു കല്ല് വന്ന് അദ്ദേഹത്തിന് മുതുകത്ത് വീണ് കണ്ണ് രണ്ടും തള്ളിപ്പോയി. അതിനുശേഷം അന്ധനായിരിക്കുകയാണ്. അത് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനെന്തെങ്കിലും സഹായം തന്ന് ഞങ്ങളെ സഹായിക്കണം.
അതെങ്ങനെയാ അച്ഛൻ്റെ മുഖത്ത് പാറ വീണ് നിനക്കെന്താ പണിയെടുത്ത് ജീവിക്കാൻ കുഴപ്പം?
പുള്ളി എന്തായാലും കൊണ്ടുവന്നാലല്ലേ ഞാൻ ജീവിക്കുള്ളൂ.
പുള്ളി പണിയെടുത്തിട്ട് വേണം നിനക്ക് ജീവിക്കാൻ.
ആ
ആ അങ്ങനെയുള്ളൊരു സംഭവമായിട്ട് വന്നേക്കും അല്ലേ?
അതെ അതെ.
എന്താ എന്താ
എന്നാലും കണ്ടില്ലേ, ഒരു പാമ്പിടിച്ച ചെറുപ്പക്കാരൻ അങ്ങനെ അച്ഛന്റെ മുതുകത്ത് കല്ല് വിട്ടിട്ടല്ലേ കണ്ടു തള്ളിപ്പോയത്. ഇങ്ങനെ ജീവിക്കാൻ ഒരു ഗതിയില്ലെന്ന്.
ഇതൊക്കെ കള്ളത്തിലാണ്. എടാ ഉടായ്പ പരിപാടി എന്നാ പരിപാടി നിങ്ങൾ കാണിക്കണം?
ഏ
ആ
ഞാനേ അകത്ത് പോയി നോക്കട്ടെ, എന്തെങ്കിലും ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ. അങ്ങനെ ഇവിടെ ഇത് പിടിച്ച് ഞാൻ പറയട്ടെ, നിങ്ങൾ പറയത്തില്ലേ എപ്പോഴും എന്റെ മനസ്സിൽ പാറയാണ്.
മനസ്സലിഞ്ഞ്
ഇപ്പൊ മനസ്സിലായോ അതൊരു പഴമായിരുന്നത്?
മനസ്സിലായ പഴമാണെന്ന്. ആ പഴം തിന്നോണ്ട് പൊക്കോ ഇടക്കിടക്ക്.
അതെ, കരഞ്ഞതാണോ അത് കളിയാക്കിയതാണോ?
ഏ അല്ല കരഞ്ഞത് അതാ, എന്ത് ചെയ്താലും അങ്ങനെ ഇരിക്കുള്ളൂ.
ആണോ?
ആ
പണിയെടുക്കാൻ വയ്യ എനിക്ക്.
ആ ആർക്ക് ഇത് പിന്നെ കർച്ചീഫാണോ? കൈയല്ലേ? എന്തെങ്കിലും പണിക്ക് പോടാവേ.
അതെങ്ങ് വന്നേ.
പിന്നെ
എന്നെ ചീറ്റിയത് അതല്ലെന്ന്
നീ ചീറ്റ് ഞാനും ചീറ്റും. ആ പിന്നെ എന്നെ ചീറ്റ് ചെയ്യരുത്, ഞാനുള്ള കാര്യം പറഞ്ഞത്
പറയട്ടെ. ഞാൻ ശരിക്കും പിച്ചക്കാരനല്ല.
അല്ലേ?
എന്നെ കണ്ട പിച്ചക്കാരനായിട്ട് തോന്നൂ?
തോന്നും തോന്നൂന്ന് തോന്നും.
അല്ലെന്ന്, ഞാൻ പിച്ചക്കാരനല്ലെന്ന്.
പിന്നെ പോ വല്ല ഗസറ്റിലും പോയി പരസ്യം ചെയ്യ് പോ.
ഞാൻ അവളെ പെണ്ണ് കാണാൻ വന്നതാണ്.
ഇവിടെ
ആ, അടുത്ത ഞായറാഴ്ചയാണ് അവളെ കാണേണ്ടത്.
ആ
ഇന്ന് വന്ന് കാണാൻ അവളെ സ്വഭാവ ഗുണങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാ.
എന്റെ സുഹൃ സുഹൃത്തെ അവിടെ പെണ്ണാണെങ്കിൽ അടുത്ത ആഴ്ച പോയി കണ്ടോളാം. ഇവിടെ എന്ത് സ്വഭാവമാണ് പഠിക്കാൻ? ഇപ്പൊ കണ്ടല്ലോ, ഇപ്പൊ എന്തെങ്കിലും എന്ത് എന്തെങ്കിലും പഠിച്ചോ?
ആ നല്ല മനസ്സിന്റെ ഉടമയാന്ന് മനസ്സിലായി.
ആണല്ലോ, കരുണയുള്ളതാണല്ലേ?
ആ കരുണയുള്ള.
അതെനിക്കും അറിയാം കരുണയുള്ള.
ആ ഏ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ അനുസരണയുണ്ടോ എന്ന് നോക്കണം.
ആ അതെന്ത്?
അനുസരണയാണ് ഒരു കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്.
ആ
അനുസരണ ഇല്ലാത്ത പെണ്ണുങ്ങളെ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ അനുസരണ ഉണ്ടെന്ന് കൂടെ നോക്ക്.
അതെങ്ങനെ നോക്കും?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നാ പരിപാടി എന്ന് പറഞ്ഞു?
പാറമട മെറ്റിലടിയാ വേറൊരു പാറമടയിൽ.
എന്തിന് പാറമട സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞു?
ഞാനോ?
ആ പിച്ചക്കാരനായിട്ടൊന്നും അഭിനയിക്കേണ്ട. നിങ്ങൾ പാറമട സ്വന്തമായിട്ടുണ്ട്, എൻ്റെ പാറമടയിൽ നിങ്ങൾ പണിക്ക് വരുന്നു, ഇതിൽ കൂടുതൽ ശമ്പളം തരാമെന്ന് പറ. അനുസരിക്കുമെന്നറിയാലോ, വരുമോന്നറിയാലോ.
ഈയ,
അല്ല ചെറു നോക്ക്, തോന്നുന്നു ഒരു മുതലാളിയുടെ ലുക്കൊക്കെ ഉണ്ട്.
എന്നെ കണ്ട അങ്ങനെ തോന്നുവോ?
സത്യം വരുന്നുണ്ട് വരുന്നുണ്ട്, അങ്ങനെ പറയാവുള്ളൂ കേട്ടോ.
ചേട്ടാ ഞാനവിടെ നുള്ളി, അല്ല നുള്ളി പറിക്കാനല്ല, നുള്ളി പെറുക്കി തന്നെ എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
അയ്യോ, എന്നെ നുള്ളി പറിക്കല്ലേ. ആ
ചേട്ടാ ഇന്നെ പിടിച്ചോ.
അയ്യോ, അത് കയ്യിൽ ഇരിക്കട്ടെ.
അയ്യോ കുറഞ്ഞു പോയെന്നും പറഞ്ഞാണ്, ഇത് പിടിക്കണം ചേട്ടാ. ചേട്ടാ എന്റെ മനസ്സറിഞ്ഞുള്ളതാ ചേട്ടാ, പിടി ചേട്ടാ ഇത്.
അതവിടെ ഇരിക്ക അതവിടെ ഇരിക്കട്ടെന്ന്.
അതെ ആ
ഇതിന്റെ ഇരട്ടി അങ്ങ് തരാം. എൻ്റെ കൂടെ പോരുമോ?
തോന്നിയാസം പറയുന്നോടാ. എവിടാ ചുറ്റിക? അടിച്ച് ദാ,
അതെന്നെ വർത്താനാടാ നീ?
അല്ല
നീ എന്താടാ പറഞ്ഞേ?
അതെന്നാ വർത്താനം?
എന്താടാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ അമ്മേ, അയ്യോ അയ്യോ അമ്മേ, അയ്യോ അയ്യോ
വിളിക്കുന്നേ? വിളിക്കുന്നേ? തരാം, തരാം. കൂടെ വരും.
അയ്യോ അയ്യോ അയ്യോ, ഇല്ല ഇല്ല, അയ്യോ അയ്യോ
പറ- പറയുവോ? പറയുവോ നീ?
എടാ നീ എന്നാ വർത്താനാടാ? നിനക്ക് നാണമില്ലേടാ?
അയ്യോ,
നീ എന്നാ എന്നാ അന്തസ്സില്ലാത്ത വർത്താനം ഒരു പെണ്ണിനോടാണോ സംസാരിക്കണത് ഇങ്ങനെ?
നീ എന്താടാ വിചാരിച്ചേ? എന്ന് പറഞ്ഞേ? നീ എന്താ വിചാരിച്ചേ?
അയ്യോ അയ്യോ അയ്യോ,
എന്താ വിചാരിച്ചേ നീ? എന്താ വിചാരിച്ചേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അത് പറഞ്ഞ അങ്ങനെ പറഞ്ഞ.
അങ്ങനെ പറഞ്ഞ ഒറ്റ അടിയാൻ വെച്ചതാണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു?
അയ്യോ
അയ്യോ അയ്യോ, എഴുന്നേറ്റ് പോടാ.
അയ്യോ, എന്നെ
ആ ബാക്കി.
എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. കാരണം പാറമടയിൽ പണിയെടുക്കുന്ന ഒരു യുവാവായിരുന്നു ഞാൻ. ആ പെണ്ണുമ്മളോട് ഏതാണ്ട് വേണ്ടാതീനം പറഞ്ഞതിന് ഇവനും ഇവളും കൂടി എന്നെ പുതിരെ തല്ലി. ഇപ്പൊ പണിയെടുത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും സഹായം തന്ന. അയ്യോ.
ഇപ്പൊ ഓക്കെ.
അല്ല ഞാൻ ചോദിക്കട്ടെ, അവനെ എന്തിനാ തല്ലിയത്?
ആ
നമ്മള്
അവനൊരു കിളിയായിരുന്നു.
കിളിയായിരുന്നോ?
ആ നിനക്ക് കിളിയോട് ഭയങ്കര ഇഷ്ടമാണല്ലോ.
കിളിന്ന് വെച്ചാ?
നിന്നെ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനാണെന്ന്. ഞാൻ അവനെങ്ങാനും കല്യാണം കഴിച്ചോണ്ട് പോയാലോ?
അയ്യോ,
അത് ഞാൻ തന്നെ ഒപ്പിച്ചൊരു പരിപാടിയാ.
അപ്പൊ നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
സത്യം ഞാൻ പറഞ്ഞില്ലേ?
ഭയങ്കര ഇഷ്ടമാണോ? ആ ഭയങ്കര ഇഷ്ടമാണോ? ഞാൻ അമ്മയോട് പറയട്ടെ.
അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് വാ, നമുക്ക് പോവാം.
അമ്മയോട് പറയാതെ എങ്ങനെ പോന്നേ?
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ചൊക്കെ പോവാം.
ഇല്ല ഇല്ല, ഞാൻ അമ്മയോട് പറയാതെ ഒരു കാര്യം ചെയ്തില്ല. ഞാൻ ഇപ്പൊ തന്നെ നിന്നോട് ഇറങ്ങി വരാം. പക്ഷെ എന്റെ അമ്മയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അമ്മ എന്തൊരു വർത്താനായിരുന്നു അമ്മ പറഞ്ഞത്? എനിക്കൊരിക്കലും ഒരു നല്ല ചെറുക്കനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞില്ലയോ? വേണ്ടി ലോറി ഡ്രൈവർ എന്നെ കെട്ടാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പോവാ. ഇനി അമ്മയ്ക്ക് ഇനിയും സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാലോ. രാത്രി ഞാൻ ഈ ചുറ്റി എടുത്തിട്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും വരത്തില്ലല്ലോ. ആ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞോണ്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും ഞാൻ ഇനി വരത്തില്ലല്ലോ.
അങ്ങനെയൊക്കെ ചെയ്യുവോ?
സ്വപ്നത്തിലാ. എന്നിട്ട് അടുത്ത് ആര് കിടന്നാലും അവർ തലയടിച്ചങ്ങ് പൊട്ടിക്കും. ചേട്ടാ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
എൻ്റെ ഓപ്പോസിറ്റ്.
ആ O positive. അമ്മ ചിറ്റയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ഓ പോസിറ്റീവോ? അയ്യോ കറക്റ്റ് ആയിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ടമ്മേ. ചേട്ടന്റെ കിഡ്നി എന്തായാലും ചിറ്റയ്ക്ക് കൊടുക്കാം.
അയ്യോ
എന്റെ ചിറ്റയുടെ ഒരു കിഡ്നി പോയിരിക്കുക, ഒരെണ്ണം കൊടുക്കണം കേട്ടോ.
ആ ഞാനോ?
ആ കൊടുക്കണം.
ആ
ആ ആ കൊച്ചച്ഛന്റെ ഓ പോസിറ്റീവ് ആണോ? അയ്യോ ഇച്ചിരി കരളിലൂടെ കൊടുക്കുവോ?
ആർക്ക്?
കൊച്ചച്ഛന്. ചിറ്റയ്ക്ക് കിഡ്നിയും കൊച്ചച്ഛന് കരളും. അമ്മ ഞാനിപ്പോ വിളിക്കാവേ.
നിന്റെ അച്ഛനും ചിറ്റപ്പനും കൊച്ചച്ഛനും കിഡ്നിയും കരലും കൊടുക്കാനായിട്ട് നീ എന്നെ അവയവദാനത്തിന് കൊണ്ടുപോകണം.
അയ്യോ നമ്മൾ രണ്ടും ഒന്നായി കഴിഞ്ഞാ പിന്നെ നമുക്ക് ഒരു കിഡ്നി ഒരു കരളും അല്ലേ ഏട്ടാ?
ആ ഒരു കാര്യങ്ങളും ഞാൻ ഒറ്റ വീക്ക് വെച്ചെന്നാണല്ലോ. അങ്ങനെ ഈ ഒരു പരിപാടിക്ക് ഞാനില്ല.
ഏ
ഞാൻ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞാണ്.
അയ്യോ അങ്ങനെ
ഞാനില്ല, ഞാനിവിടെ ഇല്ല. ഞാൻ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ പോണേ.
അയ്യോ ചേട്ടാ ഞാനൊരു വെടി പറഞ്ഞതാ.
എങ്ങനെ
മുമ്പേ പറഞ്ഞില്ലേ ഒരു വെടി പറഞ്ഞതാ ഞാൻ.
വെടി പറഞ്ഞാണോ?
ആ
ആ വെടി കേട്ടിട്ട് കിളി അങ്ങ് ചത്തുപോയെന്ന് വിചാരിച്ചോ?
ഏ?